മാധവിയമ്മയാണോ?
അല്ല, മാധവി അപ്പൻ.
നിങ്ങളെ മകൾക്ക് വേണ്ടി നിങ്ങളൊരു ഡിസ്ക് എടുക്കണം. ആദ്യമേ ഡിസ്ക് എടുക്കണം.
ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ടുണ്ട്.
ഓ, അതൊക്കെ ഇപ്പോഴത്തെ ഏത് ചെറുപ്പക്കാർക്കാ പറ്റാത്തത്? കല്യാണം കഴിയുമ്പോ ഒക്കെ മാറിക്കോളുന്നേ.
ഒന്ന് അനങ്ങി നടക്കണോ മാപ്പിളെ?
മാപ്പിള നിന്റെ അപ്പൻ. അയ്യോ, അനങ്ങി നടക്കണതാ സ്വാമിയേ.
എന്താ?
ഇലയെന്ന് മുള്ളിൽ വീണാലും മുള്ളെന്ന് ഇലയിൽ വീണാലും കേട് നമ്മൾ ഈ മരത്തിനാണ്. അത് നിങ്ങൾ ആലോചിച്ചോളൂ.
അതിനിപ്പോ ആരെവിടെ ഇലയിലും മുള്ളി?
എന്റെ ഉണ്ണി, നിനക്കെന്താ കുറച്ച് വെള്ളം കൂടെ കോരിയും കുളിച്ചാ പോരെ?
അത് തന്നെ, അതിനായി ഏപ്പുറത്തിന്റെ പോസ്റ്റർമാരിങ്ങനെ നിൽക്കണേ.
ഞാനേ 20 ബക്കറ്റ് വെള്ളം കോരി കുളിച്ചതാ. അതിപ്പോ ഇവര് കോരി തരണം. ആ
20 ബക്കറ്റാ? എന്നാ പിന്നെ നിന്നെ കോരി ബുദ്ധിമുട്ടണേ, കിണറ്റിലേക്ക് ഇറങ്ങി കുളിച്ചാ പോരെ?
ക്രിസ്ത്യാനിയാണല്ലേ?
എന്തിനാ പിടിച്ച് കുശുമ തറക്കാനാ? ഒന്ന് പോതള്ളേ, മനുഷ്യന് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ മാമോയിസ കണക്ക് ചോദിക്കണേ. ഹായ്, ഇത് നാക്കല്ല, നല്ല മണല്ലേ? ഉണക്കമീൻ പൊരിക്കണ മണം.
എടോ, ആ പെണ്ണ് മനഃപൂർവ്വം ചെയ്യുന്ന എന്നെ ഉപദ്രവിക്കാൻ. താൻ പോയത് ചോദിച്ചേ.
ചോദിച്ചിട്ട് തന്നില്ലെങ്കിൽ അത് നാണക്കേടല്ലേ സ്വാമി?
കൃഷ്ണമൂർത്തിന്നാ.
ഓ, കൃഷ്ണമൂർത്തി അല്ല, കൃഷ്ണമൂർത്തി.
ഞങ്ങൾക്ക് അത്രയൊക്കെ പഠിപ്പേ ഉള്ളേ.
കൃഷ്ണമൂർത്തി എന്ന് പറയാൻ MA വരെ ഒന്നും പഠിക്കണ്ട, നാക്കൊന്ന് പഠിച്ചാ മതി.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
നാക്കൊന്ന് പഠിച്ചാ മതി. നാക്ക് പഠിക്കാനല്ലേ പറഞ്ഞത്, ചാക്ക് പിടിക്കാനാ.